അപ്പൊ നമ്മളിതാ ഹോസ്പിറ്റലിനുള്ളിൽ കയറി, നമുക്ക് ഇനി മെല്ലെ പോയി അവിടുന്ന് കാണിച്ചു തരാം. ബേബി അവിടെ ഉണ്ട് കേട്ടോ. ബേബിനെ നമ്മൾ കാണാം.
എടാ മോനെ,
അപ്പൊ ഇതാ നമ്മളെ സർപ്രൈസ്. ഇതാ അവനൊരു ബേബി ഉണ്ടായിട്ടുണ്ട്. അപ്പൊ എല്ലാരും പ്രാർത്ഥിക്കുന്നില്ലേ? പ്രാർത്ഥന വേണ്ടേ?
എന്തിന് അടുത്ത ബേബിക്ക്?
അല്ല, ഇന്നത്തെ വീഡിയോ ഒരു സ്പെഷ്യൽ വീഡിയോ ആണ് കേട്ടോ. നമ്മളെ ചെങ്ങായി ഓൻ്റെ വൈഫ് ഡെലിവറി ആർത്തു നമ്മളെ വീടിന് തൊട്ടടുത്തുള്ള ഹോസ്പിറ്റലിൽ വന്നിട്ടുണ്ട്. ഡെലിവറി ഒക്കെ കഴിഞ്ഞിട്ടുണ്ട് അൽഹംദുലില്ലാ. ഒരു പെൺകുട്ടിയാണ്. ഇപ്പോൾ ആളാരാ എന്താന്നൊക്കെ നിങ്ങൾക്ക് കുറച്ചൊക്കെ മനസ്സിലായിട്ടുണ്ടാവും എനിക്ക് ഉറപ്പാണ്. അപ്പോൾ നമ്മൾ അവർക്കുള്ള കഞ്ഞിയും പിന്നെ വേറൊരു സംഭവമായിട്ട് നമ്മൾ ഹോസ്പിറ്റലിലേക്ക് പോവുകയാണ്. പിന്നെ കുട്ടീൻ്റെ ഫോട്ടോ, I mean കുട്ടീനെ അങ്ങനെ പുറത്തേക്കൊന്നും റിവീൽ ചെയ്തിട്ടില്ല. പക്ഷെ നമുക്കൊന്ന് പോയി നോക്കാം, കാണാൻ പറ്റുമോന്ന്. അതും ഒരു സ്പെഷ്യൽ സർപ്രൈസ് ആണ്. നമുക്ക് പ്രതീക്ഷ പോയി നോക്കാം എന്താ വിശേഷം കാര്യങ്ങൾ, ആളാരാ എന്താന്ന് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും വിചാരിക്കുന്നുണ്ട്. അപ്പോൾ ഞാനും ഉമ്മയും കൂടിയാണ് അങ്ങോട്ട് പോണത്. അപ്പം നമുക്ക് പോയി നോക്കിയാലോ? പോയി നോക്കല്ലേ? വരി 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 വരി. അങ്ങനെ നമ്മൾ കുട്ടിക്കുള്ളൊരു ഡ്രസ്സ് നോക്കാൻ വേണ്ടിയിട്ടൊരു ഷോപ്പിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. എൻ്റെ കൂടെ അതുമുണ്ട്. അതുമോനെ ഹായ് പറ. നമ്മളെന്തിനാ വന്നേ? എന്തിനാ വന്നേ?
ഡ്രസ്സ് എടുക്കാൻ.
ആർക്ക്? കുഞ്ഞി ബേബിക്കോ?
ആ.
ആണോ?
ഉം.
നമ്മൾ ഡ്രസ്സ് എടുക്കുക. അപ്പോൾ ഉമ്മ അവിടെ ഡ്രസ്സ് നോക്കുന്നുണ്ട്. കാരണം അതൊക്കെ ഡ്രസ്സും കാര്യങ്ങളൊക്കെ നോക്കാൻ പൊതുവേ നല്ലത് ലേഡീസ് തന്നെയാണല്ലോ. അപ്പോൾ ഉമ്മ ഡ്രസ്സ് നോക്കുന്നുണ്ട്. നമുക്ക് അങ്ങോട്ട് പോയി നോക്കാം അല്ലേ? അങ്ങോട്ട് പോയി നോക്കല്ലേ? ഞാൻ എന്തിനാ എങ്ങനെ സൗണ്ട് കുറച്ച് പറയണമെന്ന് വെച്ചാൽ ഇവിടെ വേറെയും കസ്റ്റമേഴ്സ് ഉണ്ട്, അവർക്കൊരു ബുദ്ധിമുട്ടാകരുതല്ലേ നമ്മൾ പറയണേ. ഓക്കെ, അപ്പോൾ നമുക്ക് ഉമ്മൻ്റെ ഉമ്മ ഡ്രസ്സ് അവിടെ തപ്പിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇവിടെ ഒരുപാട് ഡ്രസ്സുകളുണ്ട് കേട്ടോ. പല മോഡൽ, പല കോലത്തിൽ, പല കളറിൽ, പല ആ അതന്നെ. അപ്പോൾ നമുക്ക് അങ്ങോട്ട് പോയി നോക്കാം. അപ്പം ഇതാണ് കേട്ടോ ഉമ്മൻ്റെ സെലക്ഷൻ. ഇതാ രസമല്ലേ? ഉമ്മൻ്റെ സെലക്ഷനാണ്. ഉമ്മൻ്റെ സെലക്ഷൻ രസം. എന്താ അത്? എന്താ അവസ്ഥ? രസമുണ്ടോ? എവിടെ പോയി എവിടെ പോയി രസമുണ്ടോ? രസമുണ്ടോ? സത്യം പറഞ്ഞു, വെറുതെ പറയരുത്. രസമുണ്ടോ?
ഓ.
എത്ര രസമുണ്ട്? സൂപ്പറാ.
ഉം.
ഓ, ഉമ്മൻ്റെ സെലക്ഷൻ എന്താ ഇതാണ് കേട്ടോ. ഇനി നമുക്ക് വേറെ എന്തെങ്കിലും അതിലേക്കുള്ള കിലുക്കിയോ പൗഡറോ അങ്ങനെ എന്തെങ്കിലും സാധനമൊക്കെ നോക്കാം. ഉമ്മാടെ നോക്കിക്കൊണ്ടിരിക്കുന്നുണ്ട് ബൈക്കിൽ കേട്ടോ. ചേച്ചി ഇതാ ബൈക്കിൽ കൂടി ഞാൻ നടക്കണം. അങ്ങനെ നമ്മൾ ഇതാ ഒരു ചെണ്ട പോലത്തെ കിലുക്കി, പിന്നെ ഒരു ഡ്രസ്സ്, പിന്നെ എന്തേനി ഇതെന്താ? അതോ ഷൂ അല്ലേ?
ആ.
കുഞ്ഞി ഷൂ, പിന്നെ എയർബൻഡു അല്ലേ? കുഞ്ഞു വാവക്ക് പറ്റിയ ഒരു എയർബൻഡു. സെയിം ഡ്രസ്സിൻ്റെ സെയിം കളറിലാണ് എടുത്തത്. ഉമ്മൻ്റെ സെലക്ഷൻ സൂപ്പറാണെന്ന് തോന്നുന്നുണ്ട് കണ്ടിട്ടില്ലേ? സൂപ്പറല്ലേ? ആണ് ആണോ? അതോ സൂപ്പറാ? നമുക്കാട്ട് പോയാലോ? ഇനി ഹോസ്പിറ്റലിൽ പോയാലോ? അങ്ങനെ നമ്മളിതാ ഹോസ്പിറ്റലിൽ എത്തിയിരിക്കുന്നു. ഇവിടെ ഫുൾ വണ്ടി വണ്ടി കാരണം നമ്മൾ വണ്ടി കുറച്ച് ലോങ് അവിടെ നിർത്തിയിട്ട് അതുമനെ അതുമ എന്താ നമ്മളിങ്ങനെ പോയിക്കൊണ്ടിരിക്കാലോ. അതോ ഉമ്മ ദാ വേക്കലുണ്ട്. അപ്പം നമുക്ക് കുറച്ചുകൂടി ഉള്ളൂ. ഇവിടെ നല്ലോണം ആളുകൾ വരുന്ന ഡെലിവറി കേസായ എല്ലാ കേസൊക്കെ നല്ലോണം ആളുകൾ വരുന്നതാണ്. ഒരുപാട് വലിയ പാർക്കിംഗ് ഫുള്ളായിട്ട് ഞങ്ങൾ ബേക്കിൽ കൊണ്ടുപോയി നിർത്തിയതാണ്. അല്ലേ മാ? അല്ലേ? സെറ്റല്ലേ? ഇതുവരെ ആരാണ് അവിടെ ഉള്ളത് എന്നുള്ളത് നമ്മൾ റിവീൽ ചെയ്തിട്ടില്ല, പറഞ്ഞിട്ടില്ല. അപ്പോൾ നമ്മളിതാ ഹോസ്പിറ്റലിനുള്ളിൽ കയറി, നമുക്ക് ഇനി മെല്ലെ പോയി അവിടുന്ന് കാണിച്ചു തരാം. അപ്പോഴേ നിങ്ങൾക്ക് കുറച്ചൊക്കെ ഒരു രസം കിട്ടുമല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഇനി ഇവിടെ സംസാരിക്കാൻ പറ്റില്ല, ഹോസ്പിറ്റലാണ്.
എടാ മോനെ,
അപ്പോൾ ഇതാ നമ്മളെ സർപ്രൈസ് ഇതാ.
യെസ്,
അപ്പോൾ നൗഫലാണല്ലേ? നൗഫൽ എന്നെന്താ വിശേഷം ഉണ്ടല്ലോ, എന്താണ്?
ഞാൻ ഉപ്പയായി.
ഉപ്പയായി. അപ്പോൾ ഏതാ കുട്ടി? കുട്ടിയൊക്കെ അവരായിട്ട് റിവീൽ ചെയ്യുന്നാലും എൻ്റെ നിങ്ങൾ പറയുമ്പോൾ ഒരു രസം മോളാണ്.
മോള് മോള് മോള്
അപ്പോൾ കുട്ടിനെ ഞങ്ങൾ കാണാൻ പോവാണ്. പക്ഷേ കുട്ടിനെ കുട്ടിനെ കാണാൻ എന്താ പ്രശ്നം എന്ന് പറയും?
കാണില്ല, ഒന്നുമില്ല. ഞാനിപ്പൊ തന്നെ കാണിക്കുക നാല്പത് ദിവസം നാല്പതൊക്കെ കഴിയട്ടെ വെച്ചിട്ടാ.
കുറച്ച് ചെയ്തിട്ടായിക്കോട്ടെ.
ഞാൻ നമ്മളൊരു ഫോട്ടോ പോലും ഇതുവരെ എടുത്തില്ല.
ഓക്കെ, അത് സാധാരണ അങ്ങനെ പറയലുണ്ട് അല്ലേ, കുട്ടികളെ ചെറിയ കുട്ടികളെ അങ്ങനെ കാണിക്കരുത്, ഫോട്ടോ മുറി സ്റ്റാറ്റസ് ഇട്ടരുത്.
കാണിക്കരുത്.
അപ്പം നമ്മളിവിടെ എത്തിയിട്ടുണ്ട്. ഞങ്ങൾക്ക് ഇവിടുത്തെ വിശേഷങ്ങൾ അറിയാലേ.
ഇൻഷാ അല്ലാ. മുട്ടായി.
അപ്പോൾ നമ്മളെ നൗഫലിന്റെ വൈഫിന്റെ ഉമ്മ അല്ലേ, ഉമ്മ മുട്ടായിയൊക്കെ തന്നിട്ടുണ്ട്.
ആ ഉമ്മ. ഇപ്പം പിന്നെ കുട്ടികളുടെ ആൾക്കാർ, കുട്ടികളുടെ മെയിനാ.
ബ്ലോഗ് കുട്ടികളതാണ് നമ്മളധികം ചെയ്യുക, നമ്മൾ ഇതങ്ങനെ കുറവാണ് ചെയ്യുന്നത്. അപ്പൊ അതിന്റെ പോരായ്മകൾ പറയുന്നുണ്ട്.
എന്തായാലും വന്നതിൽ ഒരുപാട് സന്തോഷല്ലേ.
അത് മുട്ടായി കിട്ടിയോ?
അറിഞ്ഞേനെ, ഞാൻ അറിഞ്ഞില്ല.
മുട്ടായി കിട്ടിയോ?
ആ
എന്നാ ഭക്ഷണമൊക്കെ കൊണ്ടുവരേ, ഇവിടെ അടുത്തന്നെ.
ഭക്ഷണമൊക്കെ എത്രയോ ആൾക്കാർ കൊണ്ടുവരും. ഇപ്പൊ ചോദിച്ച് ഇവനോട് എനിക്ക് എന്ത് പറയാ, കാരണം ഞങ്ങളെന്ന് പറഞ്ഞാൽ ഇന്നും ഇന്നലെ തുടങ്ങിയ പരിചയമല്ലേ. കുറെ ടിക്ടോക്ക് ഉള്ളപ്പോ മുതലേ ഞാനും അൻഷി വാവ അങ്ങനെ പരിചയ. അപ്പൊ പിന്നെ ഇവനോട് ചോദിച്ചു, എന്താ കൊണ്ടുവരിക, ഈ ഒരു കഞ്ഞി കൊണ്ട് പറഞ്ഞ്. പക്ഷെ പുറത്തുനിന്ന് വരാനൊക്കെ ഒരു മടിയാ, നമുക്ക് പരിചയമുള്ളവരോട് എന്ത് ചോദിക്കാലോ. അപ്പൊ എന്തായാലും ഒരുപാട് ഒരുപാട് സന്തോഷം. ഞാൻ അടുത്തത് ഇൻഷാ അള്ളാ. അനക്ക് എത്ര വയസ്സായി?
വയസ്സ് റിവീൽ ചെയ്യരുതെന്നാ, കുട്ടിന്റെ ഫേസ് അല്ല വയസ്സ് റിവീൽ ചെയ്യരുതെന്നാ അല്ല, എങ്ങനെയാണ്?
അ- അന്റെ ചോദിച്ച് അന്റെ
ഏ അതന്നെ എന്റെ അത് രണ്ടും
എടാ ആളുകള് ഇപ്പം വെറും കുട്ടികളുടെ മാത്രം വീഡിയോ എടുത്ത് ഇപ്പം കുട്ടിയാന്ന് വിചാരിച്ചിട്ടുണ്ട്.
നോക്കണ്ട്, നോക്കണം.
ആ- അങ്ങനെ വയസ്സില്ല നിനക്ക്?
ആണ് ആണ്.
എത്ര ഉണ്ട്
അല്ല വയസ്സ് ഇരുപത്തി ആറ്.
അല്ലേ?
അപ്പോ അല്ല വെറുതെ മക്കളൊക്കെ കാണുമ്പോ ഓലെ കമ്പനിക്കാരെ പോലെയാണ് നമ്മളോട് വന്നിട്ട് പറയാ, അൻഷിയെന്ന് വിളിച്ചിട്ടാ വർത്താൻ പറയാ ചെറിയ മക്കളെടുക്ക്.
ഒരു കല്യാണം. ആ, ശരി, ചെറിയ മക്കളുടെ ആളാണ്.
ഇതാ ഇത് താത്തന്റെ മോനാ.
ഇതാ, ഈ ഒരു ഏജുള്ള ആൾക്കാര് അല്ലേ? ഇതെന്താ ഇപ്പൊ പേരെന്താ?
അത് പേര് പറഞ്ഞു കൊടുക്ക്. പേര് ആദു, ആദം അല്ലേ? എത്ര ക്ലാസ്സിലാ?
അതാ അല്ലടാ, ബാക്കി അവതാ ബാക്കി അവതാരങ്ങളോ?
യു കെ ജി. ഏ ബാക്കി അവതാരങ്ങൾക്ക് സ്കൂളാണ്. നല്ല ബോധ്യമുണ്ട് എന്നോട്.
ആ
ഇന്നിപ്പോ താത്തനെ വിളിച്ച ബോധ്യം പറഞ്ഞാ ഈ നീനെ കൊണ്ടുവരും, ഇനി മോളുണ്ടായിരുന്നല്ലോ വീഡിയോയിലെ മോള്, അവളാടെ സ്കൂളിലാണല്ലേ.
ആഹ് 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 ശരി.
ഓക്കെ.
എങ്ങനെ സെറ്റല്ലേ? പവറല്ലേ?
നമ്മളെ കല്യാണത്തിനും കൂടി ഇപ്പൊ എന്തായി?
അതെ,
കല്യാണത്തിന് ഉമ്മാക്ക് കൂടാൻ പറ്റിയില്ല,
ഉമ്മ
ഇല്ല, അന്ന് അന്ന്
ഉപ്പ
കൂടാൻ പറ്റിയില്ല.
ഓപ്പറേഷൻ
കൂടിയാന്നു, പിന്നെ പെങ്ങള് കൂടിയാന്നു.
പെങ്ങള് അളിയന് മക്കള് കൊറേ കൊറേ ആളുണ്ടായി.
അളിയനുണ്ടായി.
നമ്മള് കൊറേ ആള് വന്നീനല്ലോ.
അല്ലെ, അളിയൻ ഏടി പോത്ത അളിയനൂടി ഉണ്ടായി.
ആ
അളിയനായിട്ട് വന്നീനി വന്നീനി.
വന്നീന്നു. എന്തായാലും
ഓളെ മോളെ കണ്ണേ നിങ്ങളൊന്നില്ല.
ഏ ഉമ്മ നിങ്ങൾ ഇവിടെ ഇല്ലേനല്ലോ. ആ ഓപ്പറേഷൻ
ചക്കറിനേന് ഞാൻ ഇവനെ ഇവനെ കല്യാണത്തിന് ക്ഷണിച്ചു. ഓൻ ഫിലിമിന്റെ
അല്ലാതെ ഞാൻ ഫസ്റ്റിലേ ഞാൻ പറഞ്ഞാണ് ഞാൻ എന്റെ ബുദ്ധിമുട്ട്
ആ അവനൊരു പ്രൊമോഷന് പോയി, ഇവരെല്ലാരും പോയി.
ഓൾറെഡി ഏറ്റുപോയി. ഞാൻ ഓരോ പറഞ്ഞാണ് പോകുന്നത്.
ആ അപ്പൊ ഉണ്ടെങ്കി എന്തായാലും വരലുണ്ട്. കാരണം എന്താ വെച്ചാ ഫാമിലി ആയിട്ട് കല്യാണത്തിന് എന്തായാലും കൂടി.
അപ്പോ അപ്പം ഒരു പെൺകുട്ടി ഉണ്ടായി, ഒരു ക്യൂട്ട് ബേബി ഉണ്ടായിട്ടുണ്ട്.
ഇൻഷാ അല്ലാ, കുട്ടിയെ കണ്ട്. ആ ആ
കുട്ടീനെ നമുക്ക് കാണിക്കാൻ ആഗ്രഹമുണ്ട്. പക്ഷെ എന്താ ശരിക്കും തെറിവുള്ള നമ്മളതാണ് കുട്ടീന്റെ ഫോട്ടോ ഒന്നും ആരും അങ്ങനെ പുറത്തേക്ക് സ്റ്റാറ്റസ് ആയിട്ടൊന്നും ഇടലില്ല.
ആ
അതാണ് അതിന്റെ ശരി എന്നാണ് തോന്നുന്നത് അല്ലേ?
ആ
അതാണ് അതിന്റെ ശരി. അതുകൊണ്ട് മാത്രമാണ്, അല്ലാതെ പറ്റിച്ചതല്ല.
ആ.
ഞാൻ ചിലപ്പോ കാണിക്കുന്നൊക്കെ പറഞ്ഞിനി. ഞാൻ നോക്കൂട്ടോ, ആ ഞാൻ നോക്കൂട്ടോ, അല്ലെന്നില്ല നോക്കാനുള്ളതൊക്കെ എനിക്കുണ്ട്.
ആ, പക്വത വെച്ചില്ലാന്ന്. കുട്ടികളെ മാത്രം നോക്കണ മാതിരി ഭാര്യ നോക്കല് വേറെ. ഇവായിട്ട് മുട്ടായി കൊടുത്താലും.
അപ്പോ നൗഫൽ, എന്താണ് എൻ്റെ ഒരു എക്സ് I mean കല്യാണം കഴിഞ്ഞ് ഹാപ്പിയാണോ, സെറ്റാണോ?
ഏ ഹാപ്പിയാണ്.
ഏ
കല്യാണം കഴിഞ്ഞാൽ ഏതൊരാൾക്കും ഏറ്റവും വലിയ സൗഭാഗ്യം എന്ന് പറഞ്ഞാ എന്താ?
അല്ല നമുക്ക് പറയണേക്ക ഒരു ഫ്രീഡം ഒക്കെ പോയി, നിനക്ക് ഫ്രീഡം പോയിണോ? എൻ്റെ ഒരു മുഖത്തുണ്ട്.
ആ ഓളോട് ചോദിച്ചാലേ അറിയുള്ളൂ.
ഏ ഫ്രീഡം പോയി സത്യത്തില്. ഏ കറക്റ്റ് രാത്രിയാണെങ്കിൽ പിന്നെ വീട്ടിൽ കയറണമെന്നൊക്കെ പറഞ്ഞ അങ്ങനത്തെ ഉണ്ടോ?
അല്ല, വീഡിയോയിലാ അറിയില്ല.
ഇല്ലല്ലേ?
അതൊക്കെ ഉണ്ടാവും, നേരത്തെ വരണം അല്ലേ?
അതൊക്കെ ഉണ്ടോ? ഉണ്ടോ? ഉണ്ടോ?
നേ-
അതുണ്ടോ?
അതൊക്കെ എല്ലാവർക്കും ഉണ്ടാവും.
അതൊക്കെ ഉണ്ടാവും. അപ്പൊ അതൊക്കെ കുറച്ച് കാര്യങ്ങളൊക്കെ എക്സ്പീരിയൻസ് ചെയ്ത് പറ.
പക്ഷെ ഇതുവരെ നേരത്തെ കേറിയില്ല. നേരത്തെ ഇതുവരെ പറ്റിയിട്ടില്ല.
അതാണ് അധികം ചിലവര് പറയണത് പെണ്ണെട്ടി.
അല്ല, നമുക്ക് ഏറ്റവും മിസ്സിങ് അതാണ് നേരത്തെ കയറുന്നത്.
ഓക്കെ, ഏതായാലും അത് നല്ലതാ. അപ്പം നമ്മളെ ബേബി അവിടെ ഉണ്ട് കേട്ടോ.
കല്യാണം കഴിഞ്ഞോണ്ട് ഇപ്പൊ വൈകലാണ്.
ബേബിനെ നമുക്ക് കാണാൻ പറ്റൂല, പക്ഷെ ബേബി അതിൻ്റെ ഉള്ളിലാണ്, സേഫാണ്.
ആ ബേബി കിടക്കുന്നുണ്ട്. ഇൻഷാ അള്ളാ.
അപ്പോൾ ബേബി ആ ഒരു ഇതിലാണ് ഉള്ളത്.
ഉം.
ഓക്കെ, അപ്പോൾ ഒരുപാട് സന്തോഷം.
സന്തോഷം.
ഇങ്ങനെ ലഭിക്കല് ഒരുപാട് സന്തോഷം.
ആ
അപ്പോൾ നമ്മൾ നൗഫലിനൊരു ബേബി ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും പ്രാർത്ഥിക്കുന്നല്ലേ? പ്രാർത്ഥന വേണ്ടേ?
എന്തിന് അടുത്ത ബേബിക്ക്
അല്ല അല്ല, എല്ലാം കൊണ്ടും നമുക്ക് കുറേ ഹയർ വേണ്ടേ?
അത് വേണോ?
അപ്പൊ ഹയറിന് വേണ്ടി പ്രാർത്ഥിക്കുക, കുട്ടി അടിപൊളിയായിട്ട് വലുതാട്ടെ.
ഓക്കെ, അതുപോലെ തന്നെ അൻഷിക്ക് നല്ലൊരു കുട്ടിയെ കിട്ടാൻ വേണ്ടി പ്രാർത്ഥിക്കാം.
അത് ഞാനോട് പറഞ്ഞത് ഈ കറക്റ്റ് പറഞ്ഞില്ലേ?
ആ
അപ്പോൾ അത് ഞാനോട് നേരത്തെ ക്യാമറ പിന്നെന്ന് പറഞ്ഞതാണ്. അപ്പം ഒരുപാട് സന്തോഷം. ഞാൻ ബ്ലോഗ് എടുക്കുന്ന നൗഫലെ ഫസ്റ്റ് അങ്ങനെ ബ്ലോഗുകൾ അങ്ങനെ എടുക്കൽ കുറവാണ്.
ആദ്യമായിട്ടാ. ആ
അപ്പൊ അതിന്റെ പോരായ്മകൾ മൊത്തം ഉണ്ടാവും.
അല്ല, അടിപൊളിയാണ്.
ആണോ?
ഓ ഇങ്ങനെ തന്നെ എടുക്കാം.
ആണോ? ആണല്ലേ? അപ്പം അപ്പൊ നൗഫലിന്റെ ഇവിടെ കുട്ടിയുണ്ട്.
ഫുള്ള് നാച്ചുറൽ ആയിട്ടാണ് എടുത്തത്.
ഓമശ്ശേരി നമ്മൾ, അതെ ഓമശ്ശേരി ശാന്തിയിലാണ് കേട്ടോ കുട്ടിയുള്ളത്.
ആ ഇന്ന് ഡിസ് ചിലപ്പോ ഇന്ന് ആ
അപ്പൊ എല്ലാവരും ഗിഫ്റ്റുമായിട്ട് ഓടി വരിക അല്ലേ? ഇതിപ്പോ കാണുമ്പോ തന്നെ ഇവിടെ പോയിണ്ടാവും.
അല്ല, ഞാൻ സത്യം പറഞ്ഞ ബ്രസയും കൊണ്ട് വന്നിരിക്കുന്നത്. ഞാൻ ഒന്ന് ടിപ്പർ എടുക്കട്ടെ. പുതിയതായിട്ട് ഇന്ന് ചാനൽ വ്ളോഗിലോട്ട് അടിപൊളിയാവും എന്തായാലും.
അതെ അതെ, നമ്മൾ ബ്ലോഗിലേക്ക് നമ്മൾ കിടക്കാൻ പോവാണ്. അപ്പൊ നമ്മൾ വീഡിയോ ഇനി ബ്ലോഗിലേക്ക് ഒരു ഷോർട്സ് എന്തായാലും ഉണ്ടാവും, പിന്നെ ഒരു വ്ളോഗുമായിട്ടാണ് നമ്മൾ വിചാരിക്കുന്നത്
ചിരിക്ക. ആ ഓക്കെ ഓക്കെ ഓക്കെ. എന്തായാലും ചിരിക്കാനുള്ള വക വണ്ടിയൊക്കെ ഉണ്ടാവും.
ഇൻഷാ അല്ലാ.
ഇൻഷാ അല്ലാ.
അപ്പം ടാറ്റ, Bye bye.
ടാറ്റ.
അതിന്റെ കുറവുകൊണ്ട്.